Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്പ് ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലും അതേപോലെ പറമ്പിലും പരിസരത്തൊക്കെ പെറ്റുപെരുകി വരുന്ന കൊതുക്, അതേപോലെ ഈച്ച, മറ്റു പ്രാണികൾ ഇവകളൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ നെയ്യൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ ആ ഒരു നെയ്യിൻ്റെ പുതുമ നഷ്ടപ്പെട്ടു തുടങ്ങും. അപ്പോൾ നമുക്ക് ആ നെയ്യിൻ്റെ ടേസ്റ്റും പുതുമയും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നെയ്യിലോട്ടേക്ക് കുറച്ച് ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ശർക്കര ഇട്ടിട്ട് നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു നെയ്യ് നല്ല ടേസ്റ്റുള്ള നല്ല പുതുമയുള്ള നെയ്യായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി ഞാനിവിടെ കൊതുകിനെയും അതേപോലെ മറ്റു പ്രാണികളെയും ഈച്ചയെയും ഒക്കെ തുരത്താൻ പറ്റിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു വലിയുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വലിയുള്ളിൻ്റെ തോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തോലെല്ലാം ഞാനൊന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ നമുക്കിത് ഒഴിവാക്കണം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു കൂർപ്പുള്ള കത്തി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അത് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നടുക്കിലത്തെ ആ ഒരു പോർഷനെ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കത്തിൻ്റെ ഈ ഒരു ചുണ്ടുഭാഗം വെച്ചിട്ട് ഇതേ രീതിയിൽ നമുക്ക് ഈ ഒരു ഉള്ളി പൊട്ടാതെ തന്നെ നമുക്കിതൊരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒരു കുഴിയാക്കി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ തിരിയിട്ട് കത്തിക്കാനുള്ളതായത് കാരണം നമുക്ക് ഈ കത്തിക്കാൻ പാകത്തിന് ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലൊരു കുഴിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇലകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തുളസിയിലയും കുറച്ച് പനിക്കൂർക്കലിൻ്റെ ഇലയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആര്യവേപ്പില കിട്ടും എന്നുണ്ടെങ്കിൽ അത് എടുക്കാമായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. എനിക്കിപ്പോൾ ആര്യവേപ്പില കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനത് കാരണം പനിക്കൂർക്കലിൻ്റെ ഇലയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തുളസിയിലയും പനിക്കൂർക്കലിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കടുക് ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് കുത്തി പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് ഒരു കല്ല് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കടുക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ കടുകിട്ട പാത്രത്തിലോട്ടേക്ക് തന്നെ ഞാനിതാ കുറച്ച് ഈ ഇലകളും ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പനിക്കൂർക്കലിൻ്റെ ഇലയും അതേപോലെ തന്നെ തുളസിൻ്റെ ഇലയും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 8-10 ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമ്പ് ഇടുമ്പോൾ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു കല്ല് വെച്ചിട്ടൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വരാം. അപ്പോൾ ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കടുകെണ്ണാണ് നമുക്കിതിൽ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാനിതൊന്ന് കടുകൊക്കെ ഇട്ടിട്ട് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത് നമുക്ക് നല്ല എഫക്റ്റീവായിരിക്കും കേട്ടോ ഈ ഒരു എണ്ണ പുകച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ഈ ഒരു ഈച്ചനെയും അതേപോലെ കൊതുകിനെയും മറ്റു പ്രാണികളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ആ ഉള്ളിൻ്റെ ആ ഒരു കുഴിയിലേക്ക് ഇതെല്ലാം അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു തിരിയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം തിരി ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി കീറിയിട്ട് ഇതേപോലെ ഒന്ന് പിരിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു തിരിയും കൂടെ വെച്ചിട്ട് നമുക്കിത് സന്ധ്യാസമയം ഇതേപോലെ ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ടേക്ക് വരുന്ന കൊതുകിനെയും അതേപോലെ ഈച്ചനെയും മറ്റു പ്രാണികളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് ഇട്ടത്. അപ്പം നമ്മളിങ്ങനെ തിരിയിട്ട് കത്തിക്കുന്ന സമയത്ത് ഈ ഒരു കടുകിൻ്റെ സ്മെല്ലുണ്ടാവും, അതേപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഒരു ഉള്ളിൻ്റെ സ്മെല്ലും ഈ ഇലകളെ സ്മെല്ലും എല്ലാം ഉള്ളത് കാരണം തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തേക്കൊന്നും ഈ ഒരു കൊതുകോ ഈച്ചയോ പ്രാണികളൊന്നും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ തിരിയിട്ട് കത്തിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കത്തിക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് കാരണം ഈച്ചയോ പാറ്റയോ കൊതുകൊന്നും നമ്മുടെ വീട്ടിലേക്കൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ സന്ധ്യാസമയത്ത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കും നമുക്കുമെല്ലാം കൊതുകിൻ്റെ കടിയിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ തന്നെ സുരക്ഷിതമായി നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഇന്ന് തന്നെ ഒന്ന് ചെയ്തിട്ട് നല്ല റിസൾട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.